അപ്പോഴും നമ്മുടെ മത്തങ്ങ കറി. അപ്പം ഞാൻ ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോഴേ കഴിക്കാനുള്ള സമയമായില്ലേ? ഓക്കെ, കണ്ടല്ലേ? നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മീൻ കറിയോ വേറെ ഒന്നും ഇല്ലെങ്കിലും ഇത് മാത്രം മതി, എല്ലാവർക്കും കഴിക്കാം. നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു 250 ഗ്രാമൊക്കെ വരും. അപ്പോൾ ഇതിനെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. പിന്നെ പീലറുണ്ടെങ്കിൽ പീലർ ഉപയോഗിച്ച് എടുത്ത് കളഞ്ഞാലും മതി. അപ്പോഴിത് മൊത്തം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോഴിവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കണത്, കണ്ടല്ലേ? ഇനി ഇതിനെ ഒന്ന് കഴുകി കൊണ്ടുവരാം. അപ്പോഴിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ 2-3 എല്ലാം കഴുകിയാണ് കൊണ്ടുവന്നത്. ഇനി ഒരു തക്കാളിക്കയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം, ഒരു മീഡിയം സൈസ്. ഇനി ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അതേപോലെ ഒരു 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ മല്ലി, അതേപോലെ ഒരു 1 ടീസ്പൂൺ ഉഴുന്ന്, ഇത്രയൊന്ന് വറുത്ത് പൊടിക്കണം. അതേപോലെ ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ഇതേപോലെ ഒരു പിടി തേങ്ങയും, നമ്മുടെ കയ്യിൻ്റെ ഒരു പിടി തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകവും, ഹാഫ് ടീസ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം.
ഒരു ബിസിനസ്.
ഞാൻ ഇത് അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വറുത്ത് വെച്ചതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴിവിടെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ.
അപ്പോഴേ നമ്മുടെ മത്തങ്ങയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴും 3 വിസിലാണ് കൊടുത്തത്. അപ്പോഴേ മത്തങ്ങയെ ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് യഥത്തിന് വേണ്ടി. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം ഉടച്ചു വിടണ്ട, ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണാണ് ചേർത്തത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി അരപ്പിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി ഒരു കടുതാളിപ്പ് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 കുഞ്ഞുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 2-3 വെളുത്തുള്ളി, അതേപോലെ ഒരു 2 വറ്റൽമുളക് കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ശകലം മുളക് പൊടിയും കൂടെ, അത് ഓപ്ഷണലാണ്, ഒരു കളറിന് വേണ്ടിയാണ്. അതേപോലെ ഒരു ശകലം ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതൂടെ ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.